ഹായ്, സിഗരറ്റ് ലാമ്പ് കൊണ്ട് നമ്മുടെ പൂക്കൾ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലെ സാറ്റിൻ്റെ കുറച്ച് റിബൺ വേണം, പിന്നെ ഒരു സിഗരറ്റ് ലാമ്പും കൂടി എടുക്കാവേ. അപ്പോൾ നമുക്ക് റിബൺ വെച്ചിട്ട് മാത്രമല്ല, സാറ്റിൻ്റെ കട്ട് പീസ് തുണികളൊക്കെ വരുമല്ലോ, അതുകൊണ്ടെടുത്തിട്ട് നമുക്ക് ഇതേപോലെ സെയിം പൂക്കൾ ഉണ്ടാക്കിയെടുക്കാവേ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഒരേ നീളത്തിൽ തന്നെ ഒരു 5 പീസ് റിബൺ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ ഒരു നീളത്തിന് മതി. ഇപ്പോൾ ഇവിടെ 5 പീസും റെഡിയാണ്. ഇനി നമുക്ക് ഇതിന് പൂവിൻ്റെ ആ ഒരു ഇതളിൻ്റെ ഷേപ്പിൽ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ എല്ലാ പീസസും ഒരുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് 3 കട്ടായിട്ട് ഇതുപോലെ ഒന്ന് വളച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ രണ്ട് സൈഡും പൂവിൻ്റെ ഇതളിൻ്റെ ആ ഒരു അതേ ഒരു ഷേപ്പിൽ തന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയാണ് നമുക്ക് സിഗരറ്റ് ലാമ്പ് കൊണ്ടൊന്ന് നമ്മുടെ പൂവിൻ്റെ ഇതള് ഷേപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഒരു ഇതളൊന്നെടുക്കാം. ആ ഏറ്റവും മുകളിലത്തെ ആ ഒരു ഭാഗമെല്ലാം നമുക്ക് ഇതുപോലെ ഒന്ന് ജസ്റ്റ് സിഗരറ്റ് ലാമ്പ് കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് കരിച്ചു കൊടുക്കാം. എന്നിട്ട് അപ്പോൾ തന്നെ ചെറിയ ചൂടോടും കൂടി അതൊന്ന് കൈകൊണ്ട് ഒന്ന് വളച്ചെടുക്കാവേ. അപ്പോൾ നമ്മുടെ പൂവിൻ്റെ ഇതളെല്ലാം ഈ ഒരു ഷേപ്പിലാണ് ചെയ്തെടുക്കുന്നത്. ഇനി ഈ താഴത്തെ ആ ഒരു രണ്ട് ഭാഗവും ഒന്ന് സിഗരറ്റ് ലാമ്പ് കൊണ്ടൊന്ന് പിടിച്ചു കൊടുക്കാവേ. അപ്പോൾ അവിടുത്തെ ആ നൂലൊന്നും വിട്ടു പോവാതെ നല്ല നീറ്റായിട്ട് കിട്ടും. ഇനി പുറക് ഇതുപോലെ ഒന്ന് കൂട്ടിപ്പിടിച്ചതിന് ശേഷം ജസ്റ്റ് അവിടെയും കൂടി ഒന്ന് സിഗരറ്റ് ലാമ്പ് ഒന്ന് പിടിച്ചു കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ നടുക്ക് ഇതുപോലത്തെ ആ ഒരു സ്ട്രക്ചറിൽ നമുക്കായി കിട്ടും. എല്ലാ പീസസും ഒരുപോലെ തന്നെ ഒന്ന് സിഗരറ്റ് ലാമ്പ് കൊണ്ടൊന്ന് ഇതുപോലെ ചെയ്തെടുക്കാവേ. ജസ്റ്റ് നടുക്കത ഇതുപോലെ ഒന്ന് ചെയ്തു വെച്ചാൽ നമ്മുടെ പൂവിൻ്റെ ഇതെല്ലാം നല്ല ഒരു ഭംഗിയും കൂടി ആയി കിട്ടും. അപ്പോൾ അത് നമുക്ക് അതും കൂടി ഒന്ന് ചെയ്തെടുക്കാവേ. ബാക്കി എല്ലാ പീസസും ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഉള്ളിലത്തെ പോർഷനൊന്നും ശരിയാവണ്ണം കട്ടായി കിട്ടില്ലെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് കട്ടൊക്കെ ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇനി നമുക്കിതുപോലത്തെ ഒരു കമ്പി എടുക്കാം. പിന്നെ കുറച്ച് പോളൻസും കൂടി എടുക്കാം. ഞാൻ റെഡ് കളറിലുള്ള പോളൻസും എടുക്കുന്നുണ്ട്, യെല്ലോ കളറിലുള്ളതും എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് പോളൻസ് ഒരു 3 എണ്ണം ഒന്ന് കൂട്ടിപ്പിടിച്ചൊന്ന് വെച്ച് കൊടുത്തിട്ട് നമ്മുടെ കമ്പിന്മേൽ നല്ലതുപോലെ ടൈറ്റ് ചെയ്തൊന്ന് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി ഓരോ ഇതളും ഒന്ന് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ചുറ്റിച്ച് കെട്ടിക്കൊടുക്കാം. ഇപ്പോൾ റിബൺ ഇല്ലാതെ തന്നെ നമുക്ക് സാറ്റിൻ്റെ കട്ട് പീസ് തുണിയിലും ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോഴും എത്രയും തന്നെ ഒരു ഗ്ലേസിങ്ങും ഒരു ഭംഗിയും തന്നെ നമ്മുടെ പൂക്കൾക്ക് കിട്ടും കേട്ടോ.
സാധാ കോട്ടൻ്റെ കട്ട് പീസ് തുണികളെടുത്താലും മതി. നമ്മുടെ കയ്യിൽ ഏത് പീസ് തുണിയുണ്ടോ അതെടുത്തിട്ട് തന്നെ ചെയ്യാട്ടോ. നല്ല ഭംഗിയായിട്ട് കിട്ടും പൂക്കൾ. ഇന്ന് ഞാൻ റിബൺ എടുത്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ മെയിനായിട്ട് കൂടുതലും ചെയ്യുന്നത് നമ്മുടെ തുണിയുടെ പൂക്കളാണ് ചെയ്യുന്നത്. ഇതിനു മുൻപ് ഞാൻ സാറ്റിൻ്റെ കട്ട് പീസ് തുണി കൊണ്ടുള്ള 2 വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സാറ്റിൻ്റെ തുണികൾ കൊണ്ടിട്ട് നമുക്ക് നല്ല ഭംഗി തന്നെ സൂപ്പറായിട്ട് പൂക്കൾ നമ്മുടെ കടയിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങുന്ന അതേപോലത്തെ ഭംഗിയുള്ള പൂക്കൾ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം ഈസി ആയിട്ട്. അപ്പോൾ ഒരു പൂവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ഭംഗി, ഈ ഒരു ഡിസൈനിലാണ് കേട്ടോ ഇന്നത്തെ പൂക്കൾ ഞാനൊന്ന് ചെയ്തെടുക്കുന്നത്. ഇനി താഴോട്ടും കൂടി നല്ലതുപോലെ ഒന്ന് നമുക്ക് കെട്ടിയിട്ട് അത് ക്ലോസ് ചെയ്യാവേ. അപ്പം നമ്മുടെ കമ്പിയിൽ അത് നല്ലതുപോലെ ഇറുകിയിരുന്നോളും. ഇനി നമുക്ക് താഴെയെല്ലാം നമുക്ക് ഗ്രീൻ ടേപ്പ് കൊണ്ടൊന്ന് ചുറ്റിച്ചെടുക്കാവേ. അപ്പോൾ അത് നല്ല ഇതുപോലെ കവർ ചെയ്ത് കിട്ടിയിട്ട് എടുക്കാം. അപ്പോൾ ഒരു പൂവ് റെഡി ആയിട്ടുണ്ട് ഇവിടെ. ഇനി ഇതുപോലെ ഞാൻ കുറച്ച് പൂക്കൾ നമ്മൾ നേരത്തെ തന്നെ ഒന്ന് കൂടി കുറച്ച് ചെയ്ത് വെച്ചതും കൂടി കാണിച്ചിട്ട് തരാവേ. ഇതുപോലെ നമ്മൾ എക്സ്ട്രാ കുറച്ച് പൂക്കളും കൂടി ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ യെല്ലോ കളറ് പോളൻസും കൂടി വെച്ചിട്ടുള്ള പൂക്കളും കൂടിയൊക്കെ ഒന്ന് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഓരോന്നായിട്ട് കാണിച്ചു തരാം. നമ്മുടെ പൂവിൻ്റെ ഉൾവശം ഈ ഒരു രീതിയിലാണ് വരുന്നത്. കാണാൻ എത്ര ഭംഗിയായിട്ടുണ്ടല്ലേ നമ്മുടെ പൂക്കൾ. ഇതിൽ നമുക്ക് കണിക്കൊന്ന പൂവൊക്കെ ഉണ്ടാക്കിയെടുക്കാം സെയിം നമ്മുടെ റിബണിൽ. ഇനി നമുക്ക് കുറച്ച് മൊട്ടുകൾ ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാൻ ഇതുപോലെ കുറച്ച് ടിഷ്യൂ പേപ്പർ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കമ്പി എടുക്കാം. അതിലോട്ട് ഒരു ബീഡിൻ്റെ ആ ഒരു ഷേപ്പിനൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. ആ കമ്പിയും നമ്മുടെ ടിഷ്യൂ പേപ്പറും കൂടി ഒന്ന് നല്ലതുപോലെ ടൈറ്റ് ചെയ്തൊന്ന് കെട്ടിക്കൊടുക്കാവേ. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് സാറ്റിൻ്റെ റിബൺ ഇത്രയും പീസ് മതി, ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലോട്ടൊന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് ഇതുപോലെ ഒന്ന് കവർ ചെയ്തെടുക്കാം. ഇനി നൂല് കൊണ്ട് അത് നല്ലതുപോലെ ഒന്ന് കെട്ടി മുറുക്കി കൊടുക്കാവേ. ഇത്രയും മതി. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ ഗ്രീൻ കളറിലുള്ള വീതി കുറഞ്ഞ കുറച്ച് റിബൺ, സാറ്റിൻ റിബൺ കൂടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ടറ്റവും ഒരേ ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് സിഗരറ്റ് ലാമ്പ് കൊണ്ട് ഒന്ന് പിടിച്ചിട്ടുണ്ട്, അവിടെ നിന്ന് നൂല് വിട്ട് പോവാതിരിക്കാനായിട്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് നമ്മുടെ മുട്ടിലോട്ടൊന്ന് ഡിസൈൻ ചെയ്തെടുക്കാൻ പോവുകയാണേ. ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ചെറിയ ഞൊറിവ് ഞൊറിവ് പോലെ നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ചുറ്റിനും പിടിച്ചെടുക്കാവേ. ആ ഒരു ഡിസൈനിലാണ് നമ്മൾ മുട്ട ചെയ്തെടുക്കുന്നത്. നമ്മുടെ മുട്ടിൻ്റെ താഴെയായിട്ട് ഒരു ഗ്രീനിഷ് കളർ എപ്പോഴും ഉണ്ടാവുമല്ലോ, ആ ഒരു ലുക്കാണ് കേട്ടോ നമ്മുടെ പൂവിൻ്റെ മുട്ടിന് കൊടുക്കുന്നത്. ഇത്രയും മതി. ഇനി ഇതിനെ നമുക്ക് നൂലുകൊണ്ട് നല്ലതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കാവേ.
അതിനുശേഷം നമ്മുടെ മൊട്ടിൻ്റെ താഴോട്ടുള്ള ആ പോർഷൻ ഫുള്ളും കവർ ചെയ്ത് ഗ്രീൻ ടേപ്പും കൂടി ഉണ്ടൊന്ന് ചുറ്റിച്ചെടുക്കാം. ഇപ്പം ഞാനിവിടെ നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ മൊട്ടിൻ്റെ ഡിസൈൻ ഇങ്ങനെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ആ ഒരു യെല്ലോ കളറിന് ആ ഒരു ലൈറ്റ് ഗ്രീൻ കളർ ഷെയ്ഡും കൂടി കൂടി ചേരുമ്പോൾ ഒരു പ്രത്യേക ഒരു ലുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് കവർ ചെയ്ത് ഗ്രീൻ ടേപ്പും കൂടി കമ്പിമേൽ ചുറ്റിച്ചെടുക്കാവേ. അപ്പം നമ്മുടെ ഒരു മുട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ രീതിയിൽ നമ്മൾ കുറച്ച് ഇതുപോലെ ഒരു 3-4 മുട്ടകളും കൂടി ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നീളമുള്ള മുട്ടകളും കൂടി ചെയ്തെടുക്കാവേ. ഇതിപ്പോൾ പാതി വിടർന്ന് നിൽക്കുന്ന മുട്ടകളാണ് ചെയ്തെടുത്തേക്കുന്നത്. അതിനായിട്ട് ഞാൻ വീണ്ടും കുറച്ചും കൂടി നമ്മുടെ ടിഷ്യൂ പേപ്പർ ഒന്ന് എടുത്തിട്ടുണ്ട്. വളരെ കുറച്ച് മതി. അപ്പോൾ ദാ ഈ ഒരു പാർട്ട് മാത്രം മതി. ആ ഒരു പീസ് എടുക്കാം. അതിനെ ഒരു 3-4 ഫോൾഡാക്കി കൊടുക്കാം. കമ്പിയിൽ വെച്ചിട്ട് കുറച്ച് നീളത്തിന് ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇനി നമുക്കത് നല്ലതുപോലെ നൂലുകൊണ്ടൊന്ന് കെട്ടി ടൈറ്റ് ചെയ്ത് കൊടുക്കാവേ. ഇനി അതിനെ നൂല് പൊട്ടിച്ച് മാറ്റിയതിന് ശേഷം ഇനി അതിലേക്ക് നമുക്ക് same green colour satin ribbon എടുത്ത് ജസ്റ്റ് ഒന്ന് വലിച്ച് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുത്തിട്ട് നൂല് കൊണ്ടൊന്ന് കെട്ടിക്കൊടുക്കാം. ഉള്ളിലുള്ള നമ്മുടെ പേപ്പറൊന്നും വെളിയിൽ കാണാത്ത രീതിയിൽ, ടിഷ്യൂ പേപ്പർ ഒട്ടും തന്നെ വെളിയിൽ കാണാത്ത രീതിയിൽ വേണം നമ്മളൊന്ന് മൊട്ട് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി താഴോട്ടുള്ള കമ്പിയുടെ പോർഷൻ ഫുള്ളും ഗ്രീൻ ടേപ്പ് കൊണ്ടൊന്ന് ചുറ്റിച്ചും കൂടി എടുക്കാം. അപ്പോൾ നീളമുള്ള മൊട്ടുകളും റെഡി ആയിട്ടുണ്ട്. അതുപോലെ ഒരു 3 മൊട്ടുകൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു വലിയ കമ്പിയൊന്ന് ഗ്രീൻ ടേപ്പ് ചുറ്റിച്ച് എടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് ഓരോ മൊട്ടുകൾ ആദ്യം തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഗ്രീൻ കളറിലുള്ള മൊട്ടുകൾ ആദ്യം തന്നെ 3 എണ്ണവും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാതി വിടർന്ന ഈ യെല്ലോ കളറിലുള്ള മുട്ടകളും കൂടി താഴോട്ട് ഒന്ന് വെച്ച് കൊടുക്കാം. അതൊരു 4 എണ്ണം ചെയ്തതും കൂടി ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ പൂക്കൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. താഴോട്ട് പൂക്കളെല്ലാം ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണേ. ഇപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ അത് അറേഞ്ച് ചെയ്യാം. ഇതല്ലാതെ തന്നെ നമുക്ക് നീളത്തിലല്ലാതെ തന്നെ ബൊക്കയായിട്ടും നമുക്ക് സെറ്റ് ചെയ്യാം. എങ്ങനെയായാലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. സാറ്റിൻ്റെ റിബണിലാണെങ്കിലും സാറ്റിൻ്റെ കട്ട് പീസ് തുണികളുടെ പൂക്കളാണെങ്കിലും ഒരു പ്രത്യേക ഭംഗിയാണ് കാണാനായിട്ട്. അതിനൊരു ഗ്ലേസിങ് ഉള്ളത് കൊണ്ട് തന്നെ ആ പൂക്കളൊരു പ്രത്യേക ലുക്കാണ്.
അപ്പോൾ നമ്മൾ ഇത്രയും പൂക്കളെ വെച്ചിട്ടുള്ളൂ, ഇനിയും പൂക്കളുണ്ട് ബാക്കി, അതും കൂടി വെച്ച് കൊടുക്കുന്നുണ്ടേ. ഈ പൂക്കൾ ചെയ്തെടുക്കാനാണെന്നുണ്ടെങ്കിൽ വളരെ കുറച്ച് സമയം മാത്രം മതി കേട്ടോ. വളരെ എളുപ്പം ചെയ്തെടുക്കാൻ പറ്റുന്ന പൂക്കളാണ്. അതുപോലെ തന്നെ കാണാനാണെങ്കിലും വളരെ ഭംഗിയാണ് കാണാനായിട്ട്. ശരിക്കും നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ പൂക്കളുടെ ലുക്കാണ് ഇതിന് കാണാൻ. നമ്മുടെ പൂക്കൾ ഇവിടെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്, കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു ലുക്കാണ് കേട്ടോ നമ്മുടെ പൂക്കൾക്ക്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ ഉണ്ടാക്കിയ പൂക്കൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ആരും മറക്കരുതേ. ഒരു തവണയെങ്കിലും ഇതേപോലെ ഒന്ന് പൂക്കൾ നിങ്ങളും വീട്ടിലൊന്ന് ചെയ്തു നോക്കണേ, സൂപ്പറായിരിക്കും കാണാനായിട്ട്. അപ്പോൾ നമ്മൾ അടുത്തൊരു അടിപൊളി പൂക്കളുടെ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.